മക്കാബിയരുടെ ഒന്നാം പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ത്രാഫിയോൻ വലിയ സേനാ സന്നാഹവുമായി യഹൂദിയ ദേശത്ത് വന്ന് അതിനെ തുടച്ചു മാറ്റുവാനിരിക്കുന്നു എന്ന് ശീമോൻ കേട്ടു. ജനമോ പേടിച്ച് വിറച്ചിരിക്കുകയുമായിരുന്നു. അയാൾ യെറൂശലേമിലെത്തി ജനത്തെ വിളിച്ചുകൂട്ടി അവർക്ക് ആശ്വാസം പകർന്നുകൊണ്ട്, ഞാനും എൻ്റെ സഹോദരന്മാരും എൻ്റെ പിതൃഭവനം മുഴുവനും ന്യായപ്രമാണത്തെയും വിശുദ്ധ സ്ഥലത്തെയും പ്രതി ചെയ്തതെല്ലാം, നാം അനുഭവിച്ച ദുരിതങ്ങളും യുദ്ധങ്ങളും നിങ്ങൾക്കറിയാമല്ലോ. ഇത് നിമിത്തമാണ് എല്ലാ ഇസ്രായേലിനെ പ്രതിയുമാണ് എൻ്റെ സഹോദരന്മാരെല്ലാം മരിച്ചതും. ഇപ്പോൾ ഞാൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. ദുരിതത്തിൻ്റെ കാലങ്ങൾ ഓർത്ത് എന്നോട് തന്നെ ദയ കാണിക്കുവാൻ എനിക്കിടവരാതിരിക്കട്ടെ. ഞാൻ എൻ്റെ സഹോദരന്മാരെക്കാളും വിശിഷ്ടനല്ലല്ലോ. നമ്മുടെ ജനത്തിനു വേണ്ടി, നമ്മുടെ വിശുദ്ധ സ്ഥലത്തിനു വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പോരാടും. എന്തെന്നാൽ ശത്രുത മൂലം നമ്മെ ഉന്മൂലനാശം വരുത്തുവാൻ ജാതികളെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. അയാളുടെ വാക്കുകൾ കേട്ട ക്ഷണത്തിൽ ജനത്തിൻ്റെ ആത്മാവ് ഉണർന്നു, വീര്യം പ്രാപിച്ചു. അങ്ങയുടെ സഹോദരന്മാരായ യൂദായുടെയും യോനാഥാൻ്റെയും സ്ഥാനത്ത് അങ്ങാണ് ഞങ്ങളുടെ നേതാവ്. ഞങ്ങൾക്കായി യുദ്ധങ്ങൾ നടത്തുക. അങ്ങ് പറയുന്നതെല്ലാം ഞങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാം എന്ന് ഉച്ചത്തിലവർ വിളിച്ചു പറഞ്ഞു. ശീമോൻ യുദ്ധവിദഗ്ധരായവരെ കൂട്ടിച്ചേർത്തു. യെറൂശലേം കോട്ട പണി തീർത്ത് അലങ്കൃതമാക്കുവാൻ ഉടനെ ശ്രമം ആരംഭിച്ചു. അതിൻ്റെ പരിസരമാകെ ബലവത്താക്കി. അബ്ശലോമിൻ്റെ മകൻ യോനാഥാനെ ഒരു വലിയ സേനയുമായി യോപ്പായിലേക്ക് അയച്ചു. അവിടെ ഉണ്ടായിരുന്നവരെ അയാൾ ബഹിഷ്കരിച്ച് അയാൾ അവിടെ വാസം ആരംഭിച്ചു. ദൈവമേ, നിന്റെ മുമ്പിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുക്കുകയും അരുതേ. ആമേൻ.